ദാനിയേൽ പ്രവചനം ഒൻപതാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പക്കൽ കരുണയും മോചനവുമുണ്ട്, ഞങ്ങളോ അവനോട് മത്സരിച്ചു. ദാനിയേലിന്റെ പ്രാർത്ഥനയാണ് ദാനിയേലിന്റെ പ്രവചനം ഒൻപതാം അധ്യായത്തിലെ കേന്ദ്ര വിഷയം. തന്റെ പാപങ്ങളും പിതാക്കന്മാരുടെ പാപങ്ങളും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദാനിയേൽ ഉപയോഗിക്കുന്ന പല പദങ്ങളിൽ പ്രശസ്തമായ ഒരു പദമാണ് ഞങ്ങളോ ദൈവത്തോട് മത്സരിച്ചു. ദൈവത്തോട് പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ ഞങ്ങൾ ഇടപെട്ടു. പക്ഷേ ദൈവം ഒരു കാര്യം ചെയ്തു. കർത്താവിൻ്റെ പക്കൽ കരുണയും മോചനവുമുണ്ട്. കരുണയുള്ളതുകൊണ്ട് മോചനമുള്ളതുകൊണ്ടാണ് നാം ഇന്നും ദൈവസന്നിധിയിൽ നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ നാം എപ്പോഴേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമായിരുന്നു. ദൈവത്തിന്റെ ആർദ്രമായ കരുണ നമ്മളെ കടാക്ഷിച്ചില്ലായിരുന്നു എന്ന് വരികിൽ നാം എപ്പോഴേ സോദോം ഗൊമോറയ്ക്ക് സമാനമാകുമായിരുന്നു. ദൈവത്തിന്റെ ആർദ്രമായ കരുണ നമ്മെ ചുറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ ദൈവത്തോട് മത്സരിക്കുന്ന ഓരോ രംഗങ്ങളിലും ദൈവത്തിന്റെ കൃപയും കരുണയും നമ്മളോട് പെരുകുകയാണ്. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് മത്സരിക്കാതെ, പാപം ചെയ്യാതെ, ദൈവത്തിന്റെ കരുണ കൃപ ജീവിതത്തിൽ മനസ്സിലാക്കി മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.